അവരവരുടെ ഇഷ്ടത്തിന് അവർ വസ്ത്രം ധരിക്കണതിന് ഇപ്പോൾ കുഴപ്പമൊന്നും.
ചിലരിട്ടുകൊണ്ട് നടക്കുന്ന ഡ്രസ്സ് ഓരോ സൈഡിൽ വെട്ടി, അവിടെ വെട്ടി, ഇവിടെ വെട്ടി, അത് കാണുന്നവരെന്തായാലും പറയും.
സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കണം ആൾക്കാർ. അവർ അമ്മയാണ്, സഹോദരിയാണ്.
ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിന് ഡ്രസ്സ് ധരിക്കുന്നു. അതിലിപ്പോൾ നമുക്കതിലൊരു ബുദ്ധിമുട്ടില്ലെങ്കിൽ നമ്മളതിൽ കൈകടത്തേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്, എന്ത് ധരിക്കണം ധരിക്കണ്ട എന്നൊക്കെ ഉള്ളത്.
അവരവരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. അവരെന്ത് ഇഷ്ടപ്പെടുന്നു അത് അവർക്ക് ധരിക്കാം. അത് അവർക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ അത് ഓക്കെയാണ്. എല്ലാ പബ്ലിക്കിനും ചിലപ്പോൾ ഒരേ ഒപ്പീനിയൻ ആയിരിക്കില്ല. ചിലർക്കത് ഇഷ്ടപ്പെടാം, ചിലർക്കത് ഇഷ്ടപ്പെടാതിരിക്കാം. അത് പിന്നെ നമുക്ക് ഒരാളടുത്ത് പോയിട്ട് നിങ്ങളിത് ഇഷ്ടപ്പെട്ടേ പറ്റൂ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് അവരുടെ ചോയ്സ്. അത് അതേപോലെ അത് ധരിക്കുന്ന ആളുടെ അത് അയാളുടെ ചോയ്സ് തന്നെ.
മോശമായ ഒരു ഡ്രസ്സ് ധരിക്കുമെന്നുണ്ടെങ്കിൽ അത് ആളുകൾ പറയണത് കേൾക്കാനും കൂടെ ബാധ്യസ്ഥതയാണ്. അവരിട്ടിട്ടല്ലേ അത് കേൾക്കണത്. മാന്യമായ രീതിയിൽ ആരും ഒന്നും പറയില്ല. ഏത് ഡ്രസ്സ് വേണോ ധരിക്കുക, മാന്യമായ രീതിയിലായിരിക്കണമെന്നേ ഉള്ളൂ.
അവരവരെ ഇഷ്ടത്തിന് നടക്കട്ടെ, അവരവരെ ഇഷ്ടത്തിന് അവർ വസ്ത്രം ധരിക്കണതിന് ഇപ്പോൾ കുഴപ്പമൊന്നും. അവരെ പൈസ കൊടുത്ത് അവർ വാങ്ങുന്നു, അവർ ധരിക്കുന്നു.
ചിലരിട്ടുകൊണ്ട് നടക്കുന്ന ഡ്രസ്സ് ഓരോ സൈഡിൽ വെട്ടി, അവിടെ വെട്ടി, ഇവിടെ വെട്ടി, അത് കാണുന്നവർ എന്തായാലും പറയും. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണല്ലോ അവരിട്ടുകൊണ്ട് നടക്കണത്. അപ്പോൾ അത് പറഞ്ഞത് അത് അവർ കേൾക്കാനും കൂടെ ബാധ്യസ്ഥയാണ്. ആൾ കാണാനല്ലേ അങ്ങനെ ഇട്ടുകൊണ്ട് നടക്കണം. അപ്പം പിന്നെ ആളുകൾ പറയാതിരിക്കുമോ? മാന്യമായിട്ട് ഒതുക്കിയിട്ടുണ്ടോ ആരും ഒന്നും പറയില്ല.
എൻ്റെ അഭിപ്രായം അവരവരെ ഇഷ്ടത്തിന് അവരവർ വസ്ത്രം ധരിക്കുന്നു, അവരവരെ കാശ് കൊടുത്ത് വാങ്ങുന്നു, അവരിഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുന്നു. ഞാൻ ഇപ്പോൾ സാരി ഉടുക്കുന്നു, എനിക്കതാണ് ഇഷ്ടം. അവരെ മൗലിക അവകാശമല്ലേ, അതല്ലേ നല്ലത്.
ഓരോരുത്തർ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചിടുന്ന ഡ്രസ്സുകൾ. ചിലരുണ്ട് ഈ ഇറുവി, ചില നമ്മൾ പൊതുവേ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ഇറുവി വസ്ത്രങ്ങൾ ഇടുന്നവരൊക്കെ പലരും പല കാഴ്ചപ്പാടിലാണ് കാണുന്നത്. നമ്മൾ അതിനെ ഓരോരുത്തരുടെ മൈൻഡിനനുസരിച്ചായിരിക്കും അവർ എടുക്കുന്നത്. പിന്നെ അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ് ഇടുന്നത്. വേറെ പ്രശ്നമൊന്നുമില്ല.
എല്ലാവരും പറയുന്നുണ്ട് പീഡിപ്പിക്കുന്നു പീഡിപ്പിക്കുന്നു. പക്ഷെ ആണുങ്ങളെ ആകർഷിക്കുന്ന രീതിയിലെ ഡ്രസ്സ് ഇട്ടാൽ ആരായാലും മനസ്സ് മാറുമല്ലോ. അപ്പം കുറച്ച് മാന്യത വേണം പെണ്ണിന്. അധികാരമുണ്ട്, അത് ശരിയാണ്. പക്ഷേ നമ്മളൊരു പെണ്ണെന്നൊരു മാന്യത നമുക്ക് വേണമല്ലോ. ഒരു നാണമാനം ആർക്കും വേണം. ഞാനും പെണ്ണാണ്. അപ്പോൾ pennungal മാക്സിമം ആണുങ്ങളെ മുന്നിൽ കുറച്ച് ഡ്രസ്സ് ഇച്ചിരി ഡീസൻ്റ് രീതിയിലിട്ടാൽ ഒരു പ്രശ്നവും ഇല്ല. എനിക്ക് പറയാവുന്നേ ഉള്ളൂ, ആണുങ്ങൾ കയറി പിടിച്ച് ആണുങ്ങളെ നോക്കിയെന്ന് പറഞ്ഞിട്ട് പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളെ രീതിയിൽ നടന്നാൽ ഒരു കുഴപ്പവും ഇല്ല.
അതെ, നമ്മളെങ്ങനെ വസ്ത്രം ധരിക്കുന്നോ നമ്മളത് കംഫർട്ട് ആണെങ്കിൽ പിന്നെ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മളിഷ്ടമാണ് നമ്മളെങ്ങനെ വസ്ത്രം ധരിക്കണമെന്നുള്ളത്. സ്ത്രീ എന്നുള്ള നിലയിൽ അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരാൾക്ക് എങ്ങനെ നടക്കണമെന്ന് വെച്ചാൽ അവർ ചിന്തിക്കുന്ന രീതിയിൽ അവർക്ക് നടക്കാം, അല്ലാതെ അത് മറ്റൊരാളുടെ ഒപ്പീനിയൻ നോക്കേണ്ട ആവശ്യമില്ല.
ഓരോരുത്തരും ഏത് ഡ്രസ്സാണ് ധരിക്കുന്നതെന്ന് അവരവരുടെ ഇഷ്ടമാണല്ലോ. അപ്പം അത് ബോഡി എക്സ്പോസ് ചെയ്യാത്ത രീതിയിൽ ഡ്രസ്സ് ധരിക്കുക.
മാന്യമായിട്ട് നടക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നല്ല രീതിയിൽ നടക്കണം. അത് നമ്മുടെ ഡ്രസ്സിങ് ആയതുകൊണ്ടാണ്, അങ്ങനത്തെ രീതിയിൽ ഡ്രസ്സ് ചെയ്യുന്നതുകൊണ്ടാണ് മോശം കമൻറ്റ് വരുന്നത്. നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യണം എന്നുള്ള ആളാണ് ഞാൻ.
ഞാനും തീർച്ചയായും അതിനോട് യോജിക്കുന്നുണ്ട്. മാന്യമായ രീതിയിലുള്ള വസ്ത്രധാരണം നമ്മൾ ചെയ്യുക എന്നുള്ളത്. ഇപ്പം എല്ലാവരും ആ ഒരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കണമെന്നില്ല. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ രണ്ടുപേരും ടീച്ചേഴ്സാണ്. അപ്പോൾ ഞങ്ങളുടെ ആറ്റിറ്റ്യൂഡ് അതായിരിക്കും, മനസ്സിലായോ? അത് പൊതുവായിട്ട് ഇപ്പം മറ്റൊരാൾ അങ്ങനെ നടക്കുന്ന എന്നുള്ളത് നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. നമ്മളെന്താണ് എന്നുള്ളത് നമ്മളതനുസരിച്ച് നമ്മൾ ആ രീതിയിലുള്ള മാന്യമായ വസ്ത്രധാരണം പറയില്ല. ടീച്ചേഴ്സ് ആകുമ്പോൾ പൊതുവേ ആ ഒരു ലെവലിലേക്ക് ചിന്തിക്കുള്ളൂ. നമ്മളെ കുട്ടികളാണെങ്കിൽ പോലും നമ്മൾ ക്ലാസ്സിലും ഒക്കെ സ്കൂളിലും ഒക്കെ വരുന്ന സമയത്ത് മാന്യമായ രീതിയിലുള്ള, അത് നമുക്ക് മറ്റേത് ചിലപ്പോൾ നമ്മൾ ആ ഒരു ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടായിരിക്കാം, അടുത്ത ജനറേഷനിൽ അതായിരിക്കണമെന്നില്ല. പക്ഷേ നമ്മളുടെ ഒരു ജനറേഷനിൽ നമ്മൾ അങ്ങനെയാണ് പാലിച്ചതും അത് കാണാനും ഞങ്ങൾക്ക് അത് തന്നെയാണ് ഇഷ്ടം, നല്ല രീതിക്കുള്ള മാന്യമായ വസ്ത്രധാരണം.
ഞങ്ങൾ കുട്ടികളെയും പഠിപ്പിക്കുന്ന ആൾക്കാരാണ്, ആ രീതിയാണ് പഠിപ്പിക്കുന്നത്. പബ്ലിക്കിനെ മാനിക്കണം.
വേഷം പറ്റി പറയണ രണ്ട് ഇതുണ്ടെണ്ണ. ഒരാൾക്ക് ഓരോ ഡ്രസ്സിന്റെ ഇതായിരിക്കും. അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കണമെങ്കിൽ അവരവരെ വീട്ടിൽ പോയിരുന്ന് നടക്കണം. ഇതിപ്പം പൊതു എല്ലാവരും പോണ റോഡൊക്കെയാണ്, മനസ്സിലായോ? അപ്പം എന്തിനാണ് ആരായാലും നോക്കാം. അപ്പം നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
ഓരോരുത്തരുടെ അവരുടെ ഇഷ്ടമല്ല, അവരെന്തിടണമെന്നുള്ള അവരുടെ ഇഷ്ടമാണ്. അവർക്ക് അത് കംഫർട്ടാണ്, അവരെ വീട്ടുകാർക്കൊന്നും കുഴപ്പമില്ലെങ്കിൽ
അല്ല, അവിടെയും തുറന്ന് കാണിച്ച് ഇവിടെയും തുറന്ന് കാണിക്കുന്നത് ഒരു വൾഗർ. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ എല്ലാവരും ഒരേ ജനപ്രതിനിധിയുള്ള സാധാരണക്കാരനുമുണ്ട്, റോഡിൽ കിടക്കുന്നവനുമുണ്ട്, വീട്ടിൽ കിടക്കുന്നവനുമുണ്ട്, അല്ലേ? റോഡിൽ കിടക്കുന്നതിന് അത് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിൽ സാധാരണ മാന്യമായിട്ട് ഡ്രസ്സ് ധരിക്കുന്ന സ്ത്രീകൾ തന്നെയാണ് സമൂഹത്തിൽ നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പെൺപിള്ളേർ കൂടുതലും കുറച്ചും കൂടെ മാന്യമായിട്ട് വേഷം ധരിക്കണമെന്നാണ് പറയുന്നത്. പിന്നെ മാന്യമായിട്ട് വേഷം ധരിക്കുന്നവരെയാണ് കൂടുതലും പീഡനം നടക്കുന്നത്. അല്ലാത്ത വേഷം ധരിക്കുന്നവരെ പീഡനം നടക്കുന്നില്ല. അതെ, കേരളത്തിൻ്റേതായിട്ടുള്ള ആ ഒരു തനതായ ശീലമുണ്ട്. പക്ഷേ അത് ഇപ്പോൾ മിക്ക പെൺകുട്ടികളും കീപ്പ് ചെയ്യാറില്ല. അവർക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കട്ടെ, പക്ഷെ മാന്യമായിട്ട് അത് ധരിച്ചുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ശരീരം മറയ്ക്കാനാണല്ലോ നമ്മൾ ഡ്രസ്സ് ധരിക്കുന്നത്. അപ്പോൾ അത് ധരിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾക്ക് നല്ലത്. അത്രത്തോളം നമ്മൾ വേറൊരു കുടുംബങ്ങളൊക്കെ ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ ഇത് നല്ലതായിരിക്കും.
നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ എല്ലാവരും അവരവരുടെ ഇഷ്ടം മാറ്റി വയ്ക്കാൻ പറ്റും. അവരവരുടെ ഇഷ്ടത്തിന് ഡ്രസ്സൊക്കെ ധരിക്കുള്ളൂ. ഇപ്പോൾ സമൂഹം നമ്മളെ ഇനി കുറച്ചും കൂടെ നാളെ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മളെ ബോംബെ പോലെ അവിടെ തിരുവനന്തപുരം ആവും. അങ്ങനെ ഡ്രസ്സും ക്വാളിറ്റിയൊക്കെ മാറും. അത് തീർച്ചയായും.
സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കണം ആൾക്കാർ. അവർ അമ്മയാണ്, സഹോദരിയാണ്, ദേവിയാണ്. സ്ത്രീകളെ മോശമായിട്ട് നോക്കുന്നവരും ശരിയല്ല ഈ ലോകത്ത്. അവർ അവരുടെ അവകാശം സംരക്ഷിക്കണം. സ്ത്രീകളെ മോശം ഡ്രസ്സിങ് കമൻറ്റിങ് ഒക്കെ പറയുന്നത് ഒരു സ്ത്രീ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തവർ എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്നെ എൻ്റെ അമ്മ എല്ലാ സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യാനാണ് എൻ്റെ അമ്മ പഠിപ്പിച്ചത്. അതനുസരിച്ചാണ് ഞാൻ ഈ ജീവിതത്തിൽ പോകുന്നതുമെല്ലാം എൻ്റെ ലൈഫിൽ.
ഇന്നത്തെ കാലത്ത് ആരും അത് അനുസരിക്കുന്നില്ലല്ലോ. അമ്മ ഏത് പെങ്ങളേത് അനിയത്തി അങ്ങനെ അറിയാൻ പറ്റില്ല. ഇന്നത്തെ കാലം മൃഗത്തിനേക്കാളും അപ്പുറമാണ് മനുഷ്യൻ കാണിക്കണം. മൃഗത്തിന് വിവേകമില്ല.
അതിനിപ്പോൾ വിവേകമുണ്ട്, മനുഷ്യന് വിവേകമില്ല, അത്രേ ഉള്ളൂ.
ഇഷ്ടമുള്ളത് ധരിക്കാം, പക്ഷെ എന്നാലും ഒരു നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ തിരഞ്ഞെടുക്കാം. പക്ഷെ അത്ര ഇതായിട്ടുള്ളതും എടുക്കാൻ പാടില്ല. രണ്ട് ബാലൻസ്ഡ് ആയിട്ട് എടുക്കാം.
ഒരു ഡിസിപ്ലിൻ കാത്തു സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. മാന്യമായ ഡ്രസ്സ് എല്ലാവർക്കും ധരിക്കാം. മറ്റുള്ളവർ മോശമെന്ന് തോന്നാത്ത തരത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പലരും പല ഏജിലുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു പുതിയ ജനറേഷൻ അവർക്കതൊരു നല്ല വേഷമായിട്ട് തോന്നിയേക്കാം. പക്ഷേ ഈ പഴയ ആൾക്കാരെ സംബന്ധിച്ച് അവർ അത് തോന്നില്ല. കാരണം അവരതിനൊരു മോശമായിട്ട് തന്നെയായിരിക്കും ചിത്രീകരിക്കുന്നത്.
പിന്നെ അവരുടെ പൈസയ്ക്ക് വാങ്ങണം, പിന്നെ അവർക്കിടാതെ പിന്നെ കണ്ടവർക്കിടാൻ പറ്റുമോ? ഈ പറയണവർക്കിടാൻ പറ്റുമോ? അതിൻ്റെ ഒരു കാര്യമില്ല. അവരവരുടെ ഇഷ്ടപ്രകാരം അവരിടുന്നു. നാടൻ സ്റ്റൈലിലും പിള്ളേരുണ്ട്, മോഡലായിട്ട് വരണ പിള്ളേരുമുണ്ട്. അപ്പം അതൊക്കെ അവരവരുടെ പേഴ്സണൽ ഇഷ്ടമല്ലേ അത് ഇടണമെന്നൊക്കെ.
ഇപ്പോൾ ഒരു പെണ്ണൊരു വസ്ത്രമായിട്ട് ഇറങ്ങുമ്പോൾ ഒരാണ് നോക്കുമ്പോൾ അവരെ അവയവങ്ങൾ എടുത്തറിയും. അപ്പോൾ ഒരാണിന് വികാരവും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതിനെപ്പറ്റി തോന്നവർ പ്ലാറ്റ്ഫോമിലൊക്കെ ഇട്ട് ട്രോളും. മനസ്സിലായോ? അപ്പോൾ പെൺപിള്ളേർ ഇങ്ങനെ പൊങ്ങിക്കൊണ്ട് വരും, ഞങ്ങളെ ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ ഇറങ്ങിയാൽ എന്ത്, ഞങ്ങൾക്ക് എന്ത് ഫ്രീഡം ഇല്ലേ, ഞങ്ങൾ മനുഷ്യരല്ലേ, ഞങ്ങൾക്ക് ആണുങ്ങൾക്ക് ഒരേ കണക്ക് ഇട്ടുകൂടെ എന്നൊക്കെ പറയും. ആണുങ്ങളെ വസ്ത്രം വേറെയാണ്, പെണ്ണുങ്ങളെ വസ്ത്രം വേറെയാണ്.
എന്ന് പറഞ്ഞാൽ മാന്യമായിട്ടുള്ള ട്രഡീഷണൽ രീതി ചെയ്താൽ അടിപൊളിയായിരിക്കും. അല്ലാതെ ഇങ്ങനെ ഈ ഫ്രോക്ക്, ഈ പള്ള കാണിക്കല അതൊന്നും ബോറ്. അതൊക്കെ അതോ തെറ്റാണ് അതൊക്കെ പറയണേ.
അങ്ങനെ ഇട്ടുകൊണ്ട് നടക്കട്ടെ, എങ്കിലേ എനിക്കും
ഇങ്ങനെ കാണണമെങ്കിൽ ചൂട് വെള്ളം കോരി വീത്തി കൊടുക്കണം.
ഇങ്ങനെ ഇട്ടുകൊണ്ട് നടന്നാലേ കാണുമ്പോൾ നമുക്കൊരു എന്താ, അവള് കൊള്ളാം, അവള് സെറ്റ് പൊളി, അങ്ങനെ ഒരു ഇത് വരണം നമുക്ക്. ഏത് മുട്ടായി സാധനം.
അപ്പോൾ അവൻ്റെ വീട്ടിലും അമ്മയും പെങ്ങളൊക്കെ ഉണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, അത്രേ ഉള്ളൂ.
കേരളത്തിൽ പറയാനാണെങ്കിൽ എൻ്റെ ഉമ്മ ട്രിവാൻഡ്രം മോഡലിൽ എന്ന് പറഞ്ഞ കുറെ എണ്ണം കുറെ അങ്ങനെ നടക്കുകയാണ്, പള്ളയും പൊക്കളൊക്കെ കാണിച്ചുകൊണ്ട്. അന്നൊരു നാശത്തിലേക്കാണ് പോണത്, നാശത്തിലേക്കാണ് പോണത്.